Hi guys, K R Properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് വാഴക്കുളം മുവാറ്റുപുഴ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഇരുപത് സെന്റിൽ വരുന്ന നാല് ബെഡ്റൂം നാല് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന ഒരു പ്രീമിയം ഹൗസിലാണ്. നല്ല മോഡേൺ ഹൗസാണ് നമ്മുടെ ഇത്. നമുക്ക് കാണാൻ നല്ല മോഡേൺ രീതിയിൽ കാർ പോർച്ചും എല്ലാം പണിതേക്കുന്നത് നമുക്ക് കാണാം. മുറ്റത്ത് ടൈലൊക്കെ വിരിച്ച് ഗ്രാസ് ഒക്കെ പിടിപ്പിച്ച് നല്ല സൂപ്പറായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഈ പ്ലോട്ടിനോട് ചേർന്ന് തന്നെ നമുക്ക് കിണർ വെള്ളം വരുന്നുണ്ട്. നമുക്ക് കിണർ വെള്ളം ലഭ്യമാണ് ഈ വീടിൻ്റെ ഒപ്പം. ഇരുപത് സെന്റ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം നാല് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന വീടാണിത്. എല്ലാ പണിയും തീർത്ത് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഹൗസാണ്. മുവാറ്റുപുഴ വാഴക്കുളത്താണ് വരുന്നത്. നമ്മൾ ഈ വീടിന് ചോദിക്കുന്ന വില തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നമുക്ക് കാണാൻ നല്ല പച്ചപ്പും എല്ലാം ഉള്ള സ്ഥലം. നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ നമുക്ക് ആദ്യമായി ഡ്രോയിങ് റൂം കാണാം. അതും നല്ല ഫർണിഷ്ഡ് ചെയ്ത ഡ്രോയിങ് റൂം. അവിടെ ടി വി യൂണിറ്റും എല്ലാം നല്ല അടിപൊളിയായി പണിതേക്കുന്നത് നമുക്ക് കാണാം. ഹാളിലും നമുക്ക് വേറൊരു ടി വി യൂണിറ്റ് പണിതിട്ടുണ്ട്. അവിടെ തന്നെ ഹാളിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് വേറൊരു സിറ്റ് ഔട്ട് പോകണം കാണാം. നല്ല അടിപൊളി പ്രീമിയം ഹൗസാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ. ഇതാണ് ആദ്യം വരുന്ന ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. കബോർഡ് വർക്ക്സ് നമുക്ക് കാണാം. നല്ല സൂപ്പർ കബോർഡ് വർക്ക്സ്, നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാം നല്ല ക്വാളിറ്റി ഫിറ്റിങ്സോട് കൂടിയ ബാത്റൂം നമുക്ക് കാണാം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഹാളാണ് നമുക്കുള്ളത്. ബെഡ്റൂമുകളും അതേപടി തന്നെ നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആണ് നമ്മൾ ബാത്റൂമിലും എല്ലാം യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇൻറ്റീരിയർ വർക്ക്സ് ഒക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ വാഷ് ഏരിയ ആണ് ആ കാണുന്നത്. നമുക്ക് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ബാത്റൂമും ഡ്രസ്സിങ്ങോടും കൂടിയാണ് വരുന്നത്. നമ്മുടെ നാലാമത്തെ ബെഡ്റൂമാണിത്. നമുക്ക് ഡ്രസ്സിങ്ങും കബോർഡും എല്ലാം കാണാം. നമ്മുടെ കിച്ചൺ നല്ല സൂപ്പറായിട്ട് സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. എല്ലാ കബോർഡ് വർക്ക്സും കംപ്ലീറ്റ് ആയി കിടക്കുന്ന കിച്ചൺ. രണ്ട് കിച്ചണാണ് നമുക്ക് വരുന്നത്. അതേപടി രണ്ട് ഹോളും വരുന്നുണ്ട് നമുക്ക്. പുറത്ത് വർക്ക് ഏരിയ ഉണ്ട്. നല്ല വൃത്തിയായിട്ട് പുതിയ സെറ്റപ്പ് രീതിയിൽ പണിതിരിക്കുന്ന വർക്ക് ഏരിയ. നമ്മുടെ ഈ അടിപൊളി വീട് വേണ്ടവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് K R Properties, Cheriya Pallithazham, Kothamangalam.